നമസ്കാരം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ് റെയിൽവേ ഗതാഗതം. ട്രെയിനുകൾ ഒരുപാട് ഒരുപാടുള്ളത് കൊണ്ട് തന്നെ രാജ്യത്തിന്റെ യാത്രാ സംവിധാനങ്ങൾ കൂടുതൽ സുഖകരമാണ്. പക്ഷേ എങ്കിൽ പോലും എത്രയൊക്കെ ട്രെയിനുകൾ ഉണ്ടെങ്കിലും മതിയായ രീതിയിൽ ആവശ്യമുള്ള സമയങ്ങളിൽ, പ്രത്യേകിച്ച് ആഘോഷ കാലഘട്ടങ്ങളിലൊക്കെ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറയുന്നത് വളരെ വലിയ ഡിമാൻഡുള്ള ഒന്നാണ്. ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായി രാജ്യം വീണ്ടും നിരവധി ട്രെയിനുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു ശുഭപ്രതീക്ഷയായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. യാത്രികർക്ക് സൗകര്യപ്രദമായിട്ടുള്ള ട്രെയിൻ യാത്ര ഉറപ്പാക്കുന്നതിനായി രാജ്യത്തുടനീളം കൂടുതൽ കോച്ചുകളും പ്രത്യേക ട്രെയിനുകളും അനുവദിച്ചു എന്നാണ് റെയിൽവേ മന്ത്രിയായിട്ടുള്ള അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കുന്നത്. ഛാട്ട് പൂജ, ദീപാവലി എന്നീ ഉത്സവങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെയാണ് ഈ തീരുമാനം. ഇതിന്റെ ഭാഗമായി നൂറ്റിയെട്ട് ട്രെയിനുകളിൽ അധിക ജനറൽ കോച്ചുകൾ ഏർപ്പാടാക്കിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഛഠ് പൂജ, ദീപാവലി സീസൺ ആയതിനാൽ ആ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അധികം കോച്ചുകൾ ഇത്തരത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഇത്തവണ രാജ്യത്താകെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പ്രത്യേക ട്രെയിനുകളാണ് ഛാട്ട് പൂജ വേളയിൽ സർവീസ് നടത്താൻ പോകുന്നത്. ഇത് ഒരു കോടിയിലധികം യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഉത്സവ സീസണിൽ നാട്ടിലേക്ക് പോകാനും തിരിച്ചു വരാനും കൂടുതൽ ആളുകളും ട്രെയിൻ മാർഗമാണ് ആശ്രയിക്കുന്നത്. പക്ഷേ ടിക്കറ്റ് ലഭിക്കുന്നത് വളരെയധികം പ്രയാസകരമായ കാര്യമാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കോച്ചുകൾ കൂട്ടുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റുകളിൽ അനിയന്ത്രിതമായ തിരക്കൊഴിവാക്കാനും ഈ കോച്ച് വർദ്ധിപ്പിക്കുന്നതിലൂടെ സാധിക്കും. ഇത്തരത്തിൽ യാത്രാ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യത്തിൽ അധിക കോച്ചുകൾ പ്രത്യേകം ട്രെയിനുകളിൽ അനുവദിക്കുന്നത് വളരെ വലിയ ഉപകാരപ്രദമാകുമെന്നാണ് റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഭാരത് നേപ്പാൾ യാത്രയ്ക്ക് ഭാരത് ഗൗരവ് ട്രെയിൻ സെപ്റ്റംബർ ഇരുപതിന് റെയിൽവേ മന്ത്രി ഉദ്ഘാടനം ചെയ്ത് സമ്മാനിച്ചിരുന്നു. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള സമ്പന്നമായ സാംസ്കാരിക പൈതൃകം നേരിട്ടറിയാനും അനുഭവിക്കാനും വിനോദസഞ്ചാരികൾക്ക് അവസരമൊരുക്കുന്ന സർവീസായിരുന്നു അതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതേസമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് കേരളത്തിലെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി വന്ദേ ഭാരത് മെട്രോ എത്താൻ സാധ്യതയേറുന്നു, അതിന്റെ അവസാന ഘട്ടങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുന്ന വന്ദേ മെട്രോകളിൽ ഒന്ന് കേരളത്തിന് ലഭ്യമാകുമെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രശ്നമായിരിക്കുന്ന ടിക്കറ്റ് ലഭ്യത അത് ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ സാധിക്കും എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആയിരത്തിലധികം ഈ ബസ്സുകൾ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. കേരള സർക്കാർ അത് വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ പോലും കേന്ദ്രത്തിന്റെ ഈ ഗതാഗത മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഓരോ നടപടികളുമായി മുന്നോട്ട് പോകുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയാതെ വയ്യ. ഇനിയും നിലവിൽ എത്ര ട്രെയിനുകൾ വർദ്ധിപ്പിക്കും എന്നതൊക്കെ കാത്തിരുന്നത് തന്നെ കാണണം. എന്തായാലും നിലവിൽ ടിക്കറ്റ് ലഭ്യമാകാതിരിക്കുന്ന, പ്രത്യേകിച്ച് ആഘോഷവേളകളിലെ ടിക്കറ്റ് ലഭ്യമാകാതിരിക്കുന്ന ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ വേണ്ടി കൂടുതൽ കോച്ചുകളും കൂടുതൽ ട്രെയിനുകളും ഒക്കെ സർവീസ് നടത്താൻ പോകുന്നു എന്ന് തന്നെയാണ് വലിയ പ്രതീക്ഷയോടെ റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കുന്നത്.